കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
രണ്ട് ദിവസങ്ങളിലായി നടന്നുവന്ന ചാലോട് ഗോവിന്ദാം വയൽത്തിറ മഹോത്സവം സമാപിച്ചു. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടെ നടന്നുവന്ന മഹോത്സവം ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് സമാപിച്ചത്. തിറ മഹോത്സവത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച രാത്രി ചാലോട് അമിഗോസിന്റെ നേതൃത്വത്തിൽ ശിങ്കാരിമേളത്തിന്റെയും പന്തം വീശലിന്റെയും ഗരുഡൻ തൂക്കത്തിന്റെയും അകമ്പടിയോടുള്ള കാഴ്ച ചാലോടിൽ നിന്ന് പുറപ്പെട്ട് വയലിൽ എത്തിച്ചേർന്നു. കൊളോളം മെസ്സിയസ് ടീമിന്റെ ആഭിമുഖ്യത്തിൽ ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ കൊളോളം ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച കാഴ്ചവരവും ഉണ്ടായിരുന്നു. ഗോവിന്ദാം വയൽ കലാക്ഷേത്രയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളുടെ കലാപരിപാടികളും വയലിൽ വെച്ച് നടന്നു. ടവർ ഫൈറ്റേഴ്സിന്റെ നേതൃത്വത്തിൽ ഭക്തജനങ്ങൾക്ക് അന്നദാനവും ഉണ്ടായിരുന്നു. വയൽത്തിറയുടെ ഭാഗമായുള്ള തമ്പുരാട്ടിയുടെ വാളെഴുന്നള്ളത്ത്, കൂടിയാട്ടം, മേലേരി കയ്യേൽക്കൽ തുടങ്ങിയ ചടങ്ങുകളും നടന്നു. പരുത്തിവീരൻ, വീരാളി, പുതിയ ഭഗവതി, ഭദ്രകാളി എന്നീ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി. നൂറുകണക്കിന് ആളുകളാണ് ഇത്തവണ വയൽത്തിറ മഹോത്സവത്തിന് ചാലോടിൽ എത്തിച്ചേർന്നത്. News bureau, Chalode.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.